ഈ വരുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് അസാധാരണ വിജയം കൈവരുമെന്ന് റിപ്പോർട്ട്. ടോറികളുടെ അടിവേരിളക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏകദേശം 500 സീറ്റ് നേടിയാകും ലേബർ വൻ വിജയം നേടുക എന്ന് പഠനം വ്യക്തമാക്കുന്നു. 10,000-ത്തിലേറെ ആളുകളെ ഉൾപ്പെടുത്തി നടത്തിയ ആദ്യ മെഗാ പോളിലാണ് പൊതുജനങ്ങൾ 476 മുതൽ 493 സീറ്റുകൾ വരെ കീർ സ്റ്റാർമറുടെ പാർട്ടിക്ക് വെച്ചു നീട്ടുമെന്ന് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വാഗ്ദാനങ്ങൾ ജനമനസ്സുകളെ കാര്യമായി ഇളക്കിയിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും സ്ഥിരീകരിക്കപ്പെടുന്നത്. ഇലക്ട്രൽ കാൽക്കുലസ് നടത്തിയ പഠനമാണ് ഡെയിലി മെയിലുമായി പങ്കിട്ടത്. ഈ വിധത്തിൽ പോയാൽ ടോറികൾ കേവലം 66 മുതൽ 72 വരെ എംപിമാരായി ചുരുങ്ങുമെന്നാണ് ഇവരുടെ മുന്നറിയിപ്പ്. ഇത് സത്യമായാൽ ചരിത്രത്തിലെ ഏറ്റവും ദുരന്ത തോൽവിയാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് നേരിടേണ്ടി വരിക. കൂടാതെ കീർ സ്റ്റാർമർക്ക് 300-ലേറെ സീറ്റുകളുടെ വൻ ഭൂരിപക്ഷവും കരസ്ഥമാകും. മുൻ ലേബർ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ 1997-ൽ 417 സീറ്റുകളുമായി നേടിയ വിജയത്തെക്കാൾ വലിയ നേട്ടമാണ് സ്റ്റാർമറെ കാത്തിരിക്കുന്നത് എന്നാണ് സൂചനകൾ. ആധുനിക പാർലമെന്റ് ചരിത്രത്തിൽ ഒരു പാർട്ടിക്കും നേടാൻ കഴിയാത്ത വിജയമായി ഇത് മാറിയേക്കാം. ഈ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായാൽ ലേബറിന് ഒരു ദശകത്തോളം തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നും ഉറപ്പാണ്. ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് വിജയം നേടുവാൻ കഴിയും. ജൂലൈ 4-ന് ഈ വെല്ലുവിളികളെ അധികരിച്ച് സുനക്കിന് തിരഞ്ഞെടുപ്പ് നേട്ടം സമ്മാനിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ചോദ്യമുയരുന്നത്. News desk Magnavision.